കാഞ്ഞങ്ങാട് നിന്നും പാലക്കുന്നിലേക്കുള്ള യാത്രക്കിടെ ബസ്സിൽ വെച്ച് യുവതിക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തിയ കേസിലെ പ്രതി പിടിയിൽ. പെരിയ കുണിയ സ്വദേശി മുഹമ്മദ് കുഞ്ഞിയെയാണ് ബേക്കൽ പോലീസ് പിടികൂടിയത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
കാഞ്ഞങ്ങാട് നിന്നും പാലക്കുന്നിലേക്ക് മകളുമായി യാത്ര ചെയ്യുന്നതിനിടയിലാണ് ബസ്സിൽ വെച്ച് യുവതിക്ക് നേരെ ഇയാൾ നഗ്നതാ പ്രദർശനം നടത്തിയത്. തിങ്കളാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. കാര്യം കണ്ടക്ടറോട് പറയുമ്പോഴേക്കും യുവാവ് ബസ്സിൽ നിന്നും ഇറങ്ങി രക്ഷപ്പെട്ടിരുന്നു. സംഭവ സമയം ബസ്സിൽ തിരക്കില്ലായിരുന്നു. യുവതി തന്റെ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച സംഭവത്തിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഇത് മുൻനിർത്തി നടത്തിയ അന്വേഷണത്തിലൂടെയാണ് ബേക്കൽ പോലീസിന് പ്രതിയായ മുഹമ്മദ് കുഞ്ഞിയെ വളരെ വേഗത്തിൽ പിടികൂടാൻ കഴിഞ്ഞത്. മണിക്കൂറുകൾക്കകം തന്നെ പ്രതിയെ പിടികൂടിയതിൽ സന്തോഷമുണ്ടെന്നും ഇയാൾക്ക് തക്കതായ ശിക്ഷ നൽകണമെന്നും പറഞ്ഞ യുവതി ഇനി ആർക്കും ഇങ്ങനെയൊരു അനുഭവം നേരിടേണ്ടി വരാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണമെന്നും പ്രതികരിച്ചു.
ആദ്യം തന്നെ കേരള പോലീസിനും മാധ്യമപ്രവർത്തകർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. എൻ്റെ കുടുംബത്തിൻ്റെയും നന്ദി അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം പിന്നെ എനിക്ക് ബസ്സിലുണ്ടായ ഒരു അനുഭവം ഇനി ഏത് ഒരു സ്ത്രീക്കും കുഞ്ഞു മക്കൾക്കും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയിപ്പോൾ അയാൾക്കുള്ള ശിക്ഷ എന്തായാലും കൊടുത്തേ പറ്റുള്ളൂ. പിന്നെ ഇനി കുഞ്ഞുങ്ങൾക്കൊന്നും ഇതേപോലുള്ളൊരു അനുഭവം വരാതിരിക്കട്ടെ. കുഞ്ഞുങ്ങൾക്കെന്നല്ല, ഏത് അമ്മമാർക്കും പൊതുസ്ഥലത്ത് വെച്ച് ഇങ്ങനെയുള്ളൊരു അനുഭവം നേരിടാതിരിക്കാൻ ഉള്ളൊരു അവസരം ഒരുക്കാതിരിക്കട്ടെ ആരും.
സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ വിവരം കണ്ടക്ടറെ അറിയിക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും അദ്ദേഹം ബസിന്റെ പിറകിലായിരുന്നു. പ്രതിഷേധഭാവത്തിലുള്ള യുവതിയുടെ പെരുമാറ്റം കണ്ടതോടെ അപകടം മണത്ത യുവാവ് തൊട്ടടുത്ത സ്റ്റോപ്പിൽ തന്നെ ഇറങ്ങി ഓടി രക്ഷപ്പെടുകയായിരുന്നു. News bureau, Uduma.